ഹലോ, നല്ല മഴ വരുന്നുണ്ടല്ലേ? നല്ല മഴ വരുന്നില്ലേ? ആ, നല്ല മഴ വരുന്നുണ്ട് കേട്ടാ കുഞ്ഞു പാപ്പ. ദേ കാറ്റൊക്കെ വീശുന്നുണ്ട്, നല്ല മഴ വരുന്നുണ്ട്. പൊന്നമ്മ, ചാർലി പാപ്പ, മഴ വരുന്നുണ്ട് കേട്ടാ. വീട്ടിൽ കയറിക്കോ, വീട്ടിൽ കയറിക്കോ, ചെല്ലേ വാ. സോ ഈ കുപ്പി പാട്ട ഇവിടെ വെച്ചിട്ടാണോ പോയത്? ഇന്ന് ഫുള്ള് മഴ പെയ്യൂലോ. എന്റെ മോനെടുത്ത് കൂടുന്നുള്ള വണ്ടിയാട്ടത്. MIT ആണ് കേട്ടോ പണ്ടത്തെ. എങ്ങനെയുണ്ട്? സ്റ്റാർട്ടാവും കേട്ടോ സാധനം. സ്റ്റാർട്ടാവണത് ലോകം മൊത്തം അറിയും. വാ കേറ് കുഞ്ഞിപ്പാപ്പ, കുഞ്ഞിപ്പാപ്പ ഇട് വാ. അയ്യോ, അതാ വണ്ടിയുടെ സീറ്റ്, ഇതാട്ടാ വണ്ടിയുടെ സീറ്റ്. വണ്ടിയുടെ എന്തൊക്കെയോ ഉണ്ട്. അയ്യോ, നമ്പറൊക്കെ ഉണ്ട് കേട്ടോ, നമ്പർ പ്ലേറ്റൊക്കെ ഉണ്ട്. ഇത് പെട്രോളൊക്കെ ഇങ്ങനെ ചോർന്ന് പോകുന്നുള്ളൂ കണ്ട. എന്നാ വെച്ച് കൊടുക്കണം എന്നുള്ളൂ കേട്ടാ. അടിക്കണ പെട്രോളൊന്നും വേസ്റ്റ് ആവില്ല. അതിലൊഴിക്കുക, എന്നിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. അപ്പം അത് റിട്ടേൺ പെട്രോൾ നമുക്ക് തന്നെ കിട്ടും കേട്ടാ. മോഡൽ വണ്ടി. കുഞ്ഞി പാപ്പാ, ഡാ മായ വരട്ടാ, അകത്ത് കയറിയ വാ. ഞാൻ തുടക്കട്ടെ ഇവിടെ. ഇണ്ട് വാ, ഇണ്ട് വാ. പൊന്നമ്മേ, ശബ്ദം ശരിയായാ? പൊന്നു, പൊന്നു ഒന്ന് കരഞ്ഞേ. പൊന്നുവിന് തീരെ ശബ്ദമില്ല കേട്ടാ. ഇന്നലെ മുതൽ ശബ്ദം ഇല്ല, എന്താന്നറിയില്ല കേട്ടാ. തൊണ്ടവേന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അവൾക്ക്. പൊന്നു, പൊന്നു ഡി, തൊണ്ടവേന മാറിയാ? ഓരോ പണി ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ അവിടെ. ഇനി അതെന്താ നോക്കിയിട്ട് വേണം ഡോക്ടറെ അടുത്ത് പോവാ. കുഞ്ഞി പാപ്പാ, നിനക്ക് ചുമണ്ടാ? നിനക്ക് ചുമണ്ടാ? നിനക്ക് ചുമണ്ടടാ? ഉണ്ടാ? ഡോട്ടേക്ക് പോതാ. അപ്പൂനെ കാണിച്ചു കേട്ടാ. ഇവിടെ സമയം പതേ 10:30 ആവണുള്ളൂ കേട്ടാ. അപ്പു രാവിലെ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തണുത്തിട്ട് ദേ ചാർലിയുടെ കൂട്ടിലും കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പുവ തണുക്കണുണ്ടാ? ഉണ്ടാ? അതെ, കുഞ്ഞി പാപ്പൻ വന്ന് നോക്കിയേ. അത് ആ അതിന്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക കേട്ടാ കുഞ്ഞിപ്പാപ്പൻ. കുഞ്ഞിപ്പാപ്പൻ ഞാൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അവ അവിടെ ഇരിക്കും. ഞാൻ അവിടെ ചെയറിലിരുന്നാൽ മതി. കണ്ണൊക്കെ തൊച്ചേ കുഞ്ഞിപ്പാപ്പ. കുഞ്ഞിപ്പാപ്പ ഇന്ന് നല്ല കുട്ടിയാണ് കേട്ടാ. നമുക്ക് കണ്ണൊക്കെ തുടക്കാൻ കാണിച്ചു തരുന്നുണ്ട്. നല്ല സുന്ദരി മോനാണ് കേട്ടാ കുഞ്ഞിപ്പാപ്പൻ. അപ്പുവാ, ചളിയാണ് തുടച്ച് കളയണത്, ദേഷ്യം വരാനുള്ളത് കുഞ്ഞിപ്പാപ്പ. മറ്റേ ഇവിടെ കൂടി ഒരു ലേശം കൂടി. ആ മതി, ഓക്കെ ഓക്കെ, ശരി.
നല്ല കുട്ടിയുണ്ട് കേട്ടാ. അപ്പു, അപ്പുവാ, രാവിലെ കയറി വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇത് വയറും വീർപ്പിച്ച് കിടന്ന് ഉറങ്ങുകയാണ് കേട്ടാ. ഇത് നേഴ്സാണേ, ഇതിന് രാത്രി ഡ്യൂട്ടിയാ. അപ്പോൾ ഈ രാവിലെ വന്നിട്ട് പാവം കിടന്നുറങ്ങുക, രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല, നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് പാവം. മിസ്റ്റർ നേഴ്സ്, ഓ പാവം, നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല കേട്ടാ. ഉറങ്ങിക്കോട്ടാ അപ്പു. കെടുന്നൂരുള്ള കേട്ടാ രണ്ടുപേരും, കണ്ടില്ലേ? വെറുതെ തല്ലൂടാൻ നിൽക്കണ്ട അപ്പുവ. അവൻ പുറത്ത് പോയി വന്നതാ, നീ സ്മെല്ല് ചെയ്യണ്ട. നീണ്ട് മാറി നിന്നോ ചെല്ലേ. അവൻ ലോകായ ലോകം മൊത്തം തെണ്ടി വന്നിരിക്കുകയാണ്. ആരിനൊക്കെയാണ് കൂട്ടുന്നൊന്നും അറിയില്ല. അപ്പൊ ശരിട്ടാ, നീ ഞങ്ങൾ പണിയൊക്കെ ചെയ്യട്ടെ. ഞങ്ങൾ സംസാരിച്ച് നിന്നാ ശരിയാവില്ല. പൊന്നമ്മനെ നീ ഡോക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണ വേണ്ടേന്ന് നോക്കട്ടെ, ശരിയാവുക എന്താന്ന്. അതിനവൾ ഇടക്ക് മാത്രം ഒന്ന് കരയണുള്ളൂ, ഫുൾ ടൈം കരയണില്ലേ, അതുകൊണ്ട് മനസ്സിലാവണില്ലേ.